ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. ഭയങ്കരമായിട്ട് സമയം, ഒന്നാമത്തെ കാര്യം സമയമില്ല. പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളെടുത്ത് വീഡിയോ ചെയ്യാനുള്ളൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ശരി, ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഹെലനോസ്പാർട്ട എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിനെ നമുക്കറിയാം, അത് ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതും ജാസി എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡറുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ്, ഇങ്ങനെ വഴക്കുകളാണ്. വഴക്കെന്ന് പറയുന്ന ചെറിയ വഴക്കുകളൊന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പ്രധാനമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു, ഈ ജാസി എന്ന് പറയുന്ന ഈ ആളിനെ കുറിച്ച്. അപ്പോൾ ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ളതാണ് നമുക്കറിയാവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പം ഹെലൻ ഹെലൻ്റെ വീഡിയോ ഞാനിപ്പോൾ സ്പാർട്ടയുടെ വീഡിയോ ഒരെണ്ണം ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എന്നാ ആ വീഡിയോ ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്.
എന്തായാലും പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഈ ആ, കുണ്ടന്മാരെ വെച്ചിട്ട് കിട്ടുന്ന പൈസ നമ്മൾ എന്തിനാ കളയുന്നത്? ഉം കിട്ടട്ടെ. അതുകൊണ്ട് ഞാൻ കുറച്ച് വേർഡുകൾ കുറച്ച് വേർഡുകൾ ഞാൻ ചിലപ്പം വിഴുങ്ങിയെന്ന് വരിക. അതിന്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും വെച്ച് നിങ്ങളത് പൂരിപ്പിച്ചാൽ മതി, കേട്ടല്ലോ അല്ലെ? ഈ പിന്നെ ജാസിക്കുണ്ടൻ, ജാസിക്കുണ്ടൻ ഉണ്ടല്ലോ, ജാസിക്കുണ്ടൻ. പിന്നെ ജ- ഇപ്പൊ കുണ്ടെന്ന് വിളിക്കാൻ പ- കുണ്ടെന്ന് വിളിക്കാൻ പറ്റുമോ ഇവനെ? ഏ പിന്നെ വെച്ച് കെട്ടിയ സിലിക്കണം താഴെ തണ്ടിയും തൂങ്ങുന്ന ഇവനെ കുണ്ടെന്ന് വിളിക്കാൻ പറ്റുമോ? അതെനിക്കറിയില്ല. ആ, അപ്പൊ ഇവന്റെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയാം, ഇതാണ്.
ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഭയങ്കര ഒരു ക്രിറ്റിസിസം ആയിപ്പോയി. നമ്മളൊക്കെ സംസാരിക്കും, ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇത്രമാത്രം എന്താ പറയണ, ഇത്രമാത്രം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പറയാനൊക്കെ കഴിയും, കാരണം ഒരു ക്രിമിനൽ വക്കീൽ എന്നുള്ള രീതിയിൽ ഇതൊന്നും അറിയാത്ത ഭാഷയൊന്നുമല്ല, എല്ലാം അറിയും. പക്ഷെ എന്നാലും പബ്ലിക്കിലൊക്കെ വന്നിരുന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ട്. ആ അത് പോട്ടെ, അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മളത് പറഞ്ഞു വരുന്ന കാര്യം, ഞാൻ ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യം പണ്ടൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ട്രാൻസ്ജെൻഡേഴ്സ്, ഈ ട്രാൻസ്ജെൻഡേഴ്സ് നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ട്രാൻസ്ജെൻഡർ ആയിട്ട് അവർ ഒരു പുരുഷൻ സ്ത്രീ ആയിട്ട് ട്രാൻസ്ജെൻഡർ എന്നുള്ള വിഭാഗം ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കെപ്പോഴും അംഗീകരിക്കാൻ കഴിയാത്തത് ആൺകുട്ടികളും ഞാൻ പുരുഷന്മാർ സ്ത്രീകളാവുന്ന ഒരു പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ടല്ലോ. അതിനകത്ത് എനിക്ക് ചില ആൾക്കാർ മാന്യമായിട്ട് ജീവിച്ചവർക്ക് സ്ത്രീ ആവണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ജീവിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ, പക്ഷെ നമ്മൾ പല ആൾക്കാരെയും തെറ്റിദ്ധരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര സംഭവമാണ്, ഇവരൊക്കെ ഇങ്ങ് പെണ്ണാണ് എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ പെണ്ണിനെയും ആണിനെയും മീൻസ് ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ട്രാൻസിൻ്റെ ആൾക്കാരെ കണ്ടാലും യഥാർത്ഥ പെണ്ണിനെ കണ്ടാലും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് സമൂഹം മാറിപ്പോയി. കാരണം ഇന്നിപ്പം ഒരുപാട് കോസ്മെറ്റിക്സ് പ്രോഡക്ട്സ് ഉണ്ട്. നമ്മളിപ്പം ഞാനിപ്പം എൻ്റെ മുഖത്ത് യാതൊരു തരത്തിലും ഒരു സൺസ്ക്രീൻ, അത് അത് ഭയങ്കര ചൂട്, ഫാൻ ഓഫ് ചെയ്തിരിക്കുന്ന സൗണ്ട് കുറവായതുകൊണ്ട് ഫാൻ ഓഫ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ചുമക്കുന്നു. അപ്പം നമ്മുടെ മേക്കപ്പ് ഇതാണ്. പക്ഷേ ഇത് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ അവർ പുരുഷന്മാരാവും, പുരുഷന്മാരാണല്ലോ. അപ്പോൾ അവർ കുറേ മേക്കപ്പ്, കോസ്മെറ്റിക്സ്, കുറേ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് പെണ്ണിനേക്കാൾ കുറച്ചുകൂടി, എനിക്ക് തോന്നുന്നത് സ്ത്രീകളേക്കാൾ കുറച്ചും കൂടി സുന്ദര സുന്ദരിമാരായിട്ടാണ് ഈ ആൺവേഷം, പെൺ പെൺവേഷം കെട്ടിയ പുരുഷന്മാരായിട്ടുള്ള ആൾക്കാർ, പെൺവേഷം എന്നേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്, സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് അറിയാത്ത ആൾക്കാരാണ് ഞാൻ സ്ത്രീ ആവണം അല്ലെങ്കിൽ ഞാൻ സ്ത്രീയാണ് എന്ന് പറയുന്ന ഭയങ്കരമായിട്ടും ഞാൻ സ്ത്രീയാണ്, ഞാൻ പെണ്ണാണ്, ഞങ്ങൾ ട്രാൻസ് വുമൺസ് ആണ്, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്നുള്ള വിഭാഗത്തിൽ ഭയങ്കര പെണ്ണാണ് എന്നുള്ള രീതിയിൽ ഭയങ്കര സാരിയൊക്കെ ഉടുത്ത് ഭയങ്കര സംഭവങ്ങളാക്കിയൊക്കെ വീഡിയോസ് റീൽസ് ഇടുന്നു. അതിൻ്റെ അടിയിലെ കമൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ സാധാരണ സ്ത്രീകൾ പോലും നാണിച്ചു അയ്യോ ചീച്ചി എന്നൊക്കെ വിളിച്ചിട്ട്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവർ യഥാർത്ഥത്തിലുള്ള സർജറി ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഹെലനോസ് സ്പാർട്ടയുടെ സംസാരം. കാരണം സർജറി ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു ടോക്ക് അവർ ഫ്രണ്ടായിരുന്നു ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ ഹെലൻ പറയുന്നത് അങ്ങനെ ഒരു ഫ്രണ്ട്സ് ഇല്ല, സ്പാർട്ട പറയുന്ന ഫ്രണ്ടായിട്ടില്ല എന്നുള്ള. അപ്പോൾ ഈ ജാസി എന്ന് പറയുന്ന ആൾ കുറച്ച് നാൾ മുമ്പ് നമുക്കറിയാം ഗർഭിണിയാണ്, എനിക്ക് ഗർഭമുണ്ട്, ഞാൻ ഇത്ര മാസം ഗർഭിണിയാണ്, ഞാൻ ഈ പിന്നെ അതാണ് ഇതാണ് എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഈ ഗർഭിണികളെ പിന്നെ പ്രസവിച്ച, ഞാനൊരു അമ്മയാണ്, അപ്പോൾ നമ്മൾ പ്രസവിച്ച സ്ത്രീകളെ അല്ലെങ്കിൽ സ്ത്രീകളെ കളിയാക്കുന്ന രീതിയിലുള്ള കുറേ റീൽസ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര, അന്നൊക്കെ ഞാൻ വീഡിയോസ് എനിക്കിടാൻ ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. പക്ഷെ ഞാനിതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഭയങ്കര മോശമായിട്ട്, കാരണം ഇതൊക്കെ ആൾക്കാർ സാധാരണ ആൾക്കാർ കുറേ ആൾക്കാരെങ്കിലും അറിയാത്തവർ വിശ്വസിച്ചു എന്നുള്ളതാണ്. ഈ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ഇവർ സിലിക്കോൺ പാഡ് വെച്ചിരിക്കുന്ന ഫ്രണ്ട് മേളിൽ മീൻസ് അപ്പർ സർജറി എന്ന് പറഞ്ഞാൽ അപ്പറും ഡൗൺ സർജറിയും ആണ് ടോപ്പ് സർജറി എന്നുള്ളതാണല്ലോ ഇവരുടെ ഒരു ഇത്. അപ്പോൾ ഈ ടോപ്പ് സർജറി എന്ന് പറയുന്ന ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് സിലിക്കോൺ ഘടിപ്പിച്ച് സിലിക്കോൺ പാഡ് വെച്ചിട്ട് ബ്രസ്റ്റ് കൃത്രിമമായിട്ട് ബ്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് അവർ സ്ത്രീവേഷം കെട്ടുവാണ്. പണ്ട് ഞാൻ ഡൽഹിയിലൊക്കെ എൻ സി സി ക്യാമ്പ് കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ ക്യാമ്പിനൊക്കെ നമ്മൾ ഡൽഹിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ട്രെയിനിലൊക്കെ ഈ ഉത്തരേന്ത്യയിലൊക്കെ ഈ ആണുങ്ങൾ സാരി ഉടുത്തിട്ട് വന്നിട്ട് നമ്മളെയൊക്കെ അവിടെ വന്ന് ദേഹത്ത് മുഖത്ത് പിച്ചും നമ്മളെ ദേഹത്ത് പിച്ചും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. എനിക്കതുകൊണ്ട് ഇവരെ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഭയവും ഒക്കെ ഉള്ളൊരവസ്ഥയാണ്. അപ്പം ഞാൻ ഈ ഇടയായിട്ട് കുറച്ച് നാളായിട്ട് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ട്രെൻഡ് എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗമാണ്. ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മര്യാദയ്ക്ക് മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഇല്ല എന്നുള്ളതല്ല. അങ്ങനെ അവരവരുടെ ജോലി ചെയ്ത് അവരവരുടെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. പക്ഷേ അതിന് മറവിൽ വ്യഭിചാരവും പെൺവാണിഭവും നടത്തുന്ന ട്രാൻസ്ജെൻഡേഴ്സും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവർ ടോപ്പ് സർജറി മാത്രമാണ് ചെയ്യുന്നത്. ഈ ടോപ്പ് സർജറി ചെയ്യുന്ന താഴെ ഇവന്മാരുടെ എല്ലാം ആണ് തന്നെയാണ്. ഇവന്മാർ ടോപ്പ് സർജറി ചെയ്ത് സാരി ഉടുത്ത് നടന്ന് കുറേ പെണ്ണുങ്ങളുടെ കൂടെ ലേഡീസിൻ്റെ കൂടെ നടക്കുമ്പോൾ ആൾക്കാർ അറിയുന്നില്ല അവർ പെണ്ണുങ്ങളല്ലേ ട്രാൻസ്ജെൻഡറായി, പക്ഷേ ഇവരെന്ത് സർജറി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കും. അത് വേറൊരു ലെവലിലേക്ക്, ഒരു വ്യഭിചാരത്തിൻ്റെ മേഖലയിലേക്കും ഒരു പെൺവാണിഭത്തിൻ്റെ മേഖലയിലേക്കും പോകും എന്നുള്ളതൊന്നും എനിക്കത് പല പ്രാവശ്യവും എനിക്കിത് പല സ്ഥലത്തുനിന്നും കിട്ടിയ ഒരു ക്ലൂ ആണിത്. ആൾക്കാർ പറഞ്ഞു അറിയാം. കാരണം വലിയ വലിയ പല പല ആൾക്കാരും ഇത് ഒരു ബിസിനസ്സാക്കി എടുത്തുകൊണ്ട് പുറമേ സാരി വേഷം കെട്ടുമ്പോൾ ആരും അറിയത്തില്ല ഒരു പെണ്ണാണെന്നുള്ള രീതിയിൽ പോകും. പക്ഷെ ഇവനെല്ലാം ആണാണ്. ഇവനെല്ലാം വെറും വൃത്തികെട്ട ഒരവസ്ഥയിലേക്ക് പോകുന്ന ഈ ട്രാൻസ്ജെൻഡർ വിഭാഗം, ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അപവാദമായിട്ട് അവർക്ക് ഒരു മോശക്കേട് വരുത്താൻ വേണ്ടി ജീവിക്കുന്ന കുറേ ഇവന്മാരുണ്ട്. ഈ ജാസിയെ പോലെ. ഈ ജാസി എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവൻ ടോപ്പ് സർജറിയെ ചെയ്തതെന്ന് അവൻ പല പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അവൻ ബ്രസ്റ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള എല്ലാം അവൻ്റെ ആണിന് തുല്യമാണ്. നമ്മളിപ്പോൾ കുറച്ച് വണ്ണമുള്ള പുരുഷന്മാർക്ക് ഈ ബ്രസ്റ്റൊക്കെ കുറച്ച് തൂങ്ങി ഒക്കെ വരുമല്ലോ, കുറച്ച് വളർന്നൊക്കെ വരുമല്ലോ. അതുപോലെ ഇവൻ സിലിക്കോൺ ബ്രസ്റ്റ് ഘടിപ്പിച്ചു. ഘടിപ്പിച്ചിട്ട് ഇവൻ സാരി ഉടുത്ത് നടക്കുവാണ്. ഇവൻ പല സ്ഥലത്തുമുണ്ട്, പല ലേഡീസിൻ്റെ കൂടെ പോകുന്നുണ്ട്, പല കൊച്ചു പിള്ളേരെ പിന്നെ ഇവിടെ പോകുന്നുണ്ട്, ആണുങ്ങളുടെ കൂടെ പോകുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറേ ഒരു കാറ്റഗറി ഉണ്ട്. അപ്പൊ ഇവന്മാരൊക്കെ ഇവിടെ സമൂഹത്തിൽ ഭയങ്കര വലുത് വലിയ സംഭവമാണ്. ഇവന്മാരൊന്നും ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ഇവന്മാർ വന്ന് നമ്മളെല്ലാം ശരിയാക്കും, അല്ലെങ്കിൽ നമ്മളെല്ലാം പ്രൊഫൈലിൽ കയറിയോ അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും തരത്തിലെ ഭീഷണിപ്പെടുത്തലോ ഒക്കെയാണ്. അതുപോലെ തന്നെ മാന്യമായിട്ട് ജീവിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ ഈ കൂട്ടർ പിന്നെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പണ്ട് നമ്മൾ ഇതിനകത്ത് ഒരു എന്താ പറയുക, പെരുന്നാൾ കല്യാണം കഴിച്ചുല്ലോ, ആ പിന്നെ സീമ വിനീത്, അവർ വന്നിരുന്ന ഒരു വീഡിയോ പണ്ടിട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള ട്രാൻസ്ജെൻഡർ വിഭാഗം അവരെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ കൊല്ലുമെന്ന് പറയുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഒരു വിഭാഗം ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ നൂറിലൊരു എഴുപത് ശതമാനം ഇങ്ങനെയുള്ള ഈ സ്പാർട്ട പറഞ്ഞ പോലുള്ള പേരാണ്. ഞാൻ ആ പേരെന്തായാലും ഉച്ചരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ സ്പാർട്ട കൃത്യമായിട്ട് ആ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരുടെ ആ ഒരു പേരിലാണല്ലോ ഇവന്മാർ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവന്മാരുടെ എല്ലാം പിന്നിൽ ഒരുപാട് കളികളുണ്ട്. ഇതൊക്കെ ട്രാൻസ്ജെൻഡർ ആണ്, ഞങ്ങൾ പെണ്ണാണ് എന്നും പറഞ്ഞ് നടക്കുവാണ്. ഇവന്മാരെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം തുണി ഉരിഞ്ഞ് പരിശോധിക്കണം. പച്ചയ്ക്ക് പറഞ്ഞാൽ ഇതിനൊക്കെ അപ്പുറത്ത് എനിക്ക് പറയാൻ പറ്റില്ല. ഇവനെയൊക്കെ ഇവനൊക്കെ ഇവനെയൊക്കെ നാണം കെടുത്തി ഉളുപ്പ്, ഇവനൊക്കെ ഒരു ഉളുപ്പുണ്ടോ? ഇവനൊക്കെ ബ്രസ്റ്റ് സിലിക്കൺ ബ്രസ്റ്റും എടുത്ത് വെച്ചിട്ട് സാരിയും ഉടുത്ത് പെണ്ണാന്നും പറഞ്ഞ് നടന്നിട്ട് ഇവന്മാർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഏത് സ്ത്രീകളുടെ കൂടെയും പോവാം, ഏത് സ്ത്രീകൾ ഇപ്പോൾ കുറേ എണ്ണമുണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ്, മാന്യമായിട്ട് ഉള്ള ട്രാൻസ്ജെൻഡേഴ്സ് ഡൗൺ സർജറിയും ടോപ്പ് സർജറിയും ചെയ്യുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. സീമ വിനീതിനെ പോലെയും ഇപ്പോൾ രഞ്ജു രഞ്ജിമാർ അവരൊക്കെ ഡൗൺ സർജറി ഒക്കെ ചെയ്തതാണ് നമുക്കറിയാവുന്നത്. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് മേക്കപ്പ് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ. പക്ഷേ അല്ലാത്ത കുറേ അവന്മാരുണ്ട് ഈ അപ്പർ സർജറി പിന്നെ ടോപ്പ് സർജറി മാത്രം ചെയ്തുകൊണ്ട് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നും പറഞ്ഞിട്ട് ഓരോ വീട്ടിൽ ചെന്ന് പെൺകുട്ടികളെ ഒരുക്കാനായാലും ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ ഇടുന്ന ഇട്ടേക്കുന്ന ഇവിടെ എല്ലാം നടക്കുന്നത് വേറെ പണിയാണ്. അത് പച്ചയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ പണിയാണ്. അപ്പോൾ അതിനെയൊക്കെ ഒരു നിയന്ത്രണം വേണം. കാരണം ഇവന്മാരെ ആരാണ് പേടി, ആരെയാണ് ആരാണ് ഇവന്മാരെ പേടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന്മാർക്ക് നിയമം കൊടുത്തിട്ടുണ്ട്, ഇവന്മാരെ ട്രാൻസ്ജെൻഡർ വിഭാഗമായിട്ട് കരുതണം. പക്ഷേ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗം ടോ ഫുള്ളി സർജറി ചെയ്തു എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ ഇവന്മാരെ ട്രാൻസ്ജെൻഡർ വിഭാഗമായിട്ട് പരിഗണിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ഇവന്മാരെ ടോപ്പ് സർജറി സിലിക്കൺ ഒരു സിലിക്കൺ ബ്രസ്റ്റ് ഘടിപ്പിച്ചാൽ ഇവന്മാർ എങ്ങനെയാണ് പെണ്ണാവുന്നത്? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ സ്ത്രീ പിന്നെ പല പല സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇപ്പം ഞാനിപ്പോൾ ഒരാളെ വിളിക്കുന്നു, ഒരു മേക്കപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഒരാളിനെ വിളിക്കുമ്പോൾ അയാൾ ട്രാൻസ്ജെൻഡർ ആണോ ട്രാൻസ്ജെൻഡർ അല്ലോ എന്ന് എനിക്കറിയാൻ പറ്റുമോ? അപ്പം ഈ അല്ലെങ്കിൽ അയാൾ ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞു, അയാൾ അയാൾ സാരിയൊക്കെ ഉടുത്തുന്നു, ഞാൻ ട്രാൻസ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, അയാൾ നമുക്ക് അയാളുടെ അയാൾ ട്രാൻസ് ആണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാവും? അയാൾ ഫുള്ളി ഇതുണ്ടോ? അപ്പോൾ അയാൾ ചിലപ്പോൾ I D card കാണിക്കും ഞാൻ ട്രാൻസ് ആണ്. പക്ഷേ ഈ I D card കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ വോട്ടേഴ്സ് I D കിട്ടണമെങ്കിൽ ഇവർ രണ്ട് തരത്തിലും ടോപ്പും ഡൗണും സർജറി ചെയ്ത് ഇവർ കൃത്യമായിട്ടും ലൈംഗിക അവയവം മുറിച്ച് കളഞ്ഞ് പെണ്ണിൻ്റെ അവയവം ഉണ്ടോ ഇല്ലയോ, പെണ്ണിൻ്റെ അവയവം എങ്ങനെ വെച്ച് പിടിപ്പിക്കാനൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നെ, സയൻറ്റിഫിക്കായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. ഈ ആണിൻ്റെ ഈ സാമാനം മുറിച്ച് കളഞ്ഞിട്ട് പെണ്ണിൻ്റെത് വെച്ച് പിടിപ്പിക്കുന്ന സംഭവം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ മുറിച്ചെങ്കിലും കളഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംഭവം ഉള്ള കൊടുത്തെങ്കിൽ ആ ഒരു എന്താ പറയുക മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെങ്കിൽ മാത്രമായിരിക്കണം ഇവർക്ക് ട്രാൻസ്ജെൻഡർ എന്നുള്ള I D കാർഡും കാര്യങ്ങളും കിട്ടേണ്ടത്. അല്ലാണ്ട് വെറുതെ ഞങ്ങൾ ട്രാൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് I D card കാര്യങ്ങളെടുത്ത് അല്ലെങ്കിൽ ടോപ്പ് സർജറി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് I D card കാര്യങ്ങൾ കൊടുക്കാതിരിക്കാൻ വേണ്ടി സർക്കാരുകൾ ശ്രമിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ട് പെൺവാണിഭം, ഒരുപാട് വ്യഭിചാരങ്ങൾ, പെൺവാണിഭം ഇതിൻ്റെ മറവിൽ നടക്കുന്നുണ്ട്. കാരണം സ്ത്രീകൾക്കറിയില്ല ഇതാണാണോ പെണ്ണാണോ എന്ന് ഒരിക്കലും സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഞാൻ ഒരാളിനെ വിളിക്കുകയാണ്, ഇവൻ നമ്മൾ ചിലപ്പം രാത്രിയും പകലും ചിലപ്പം നമുക്കൊരു ഷൂട്ടുണ്ട്, ഒരു സോ പിന്നെ ഫോട്ടോ ഷൂട്ടുണ്ട്. ഈ ഫോട്ടോ ഷൂട്ടിൽ നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോറി നമുക്ക് ഈ ഫോട്ടോ ഷൂട്ടിൽ നമുക്ക് ഇങ്ങനെ ഒരു മേക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഈ ആളിനെ വിളിക്കും. ചിലപ്പോൾ രാത്രിയിൽ കാണും, ചിലപ്പോൾ പകലുണ്ടാവും. അപ്പോൾ ഈ ആൾ നമ്മുടെ കൂടെ തന്നെ, ഇവനാണാണോ പെണ്ണാണോ നമുക്കറിയോ, നമ്മളെ സാരി ഉടുപ്പിക്കും, നമ്മുടെ ശരീരം കാണുന്നു, ഇതെല്ലാം ചിലപ്പോൾ ഇവൻ ആസ്വദിക്കുമായിരിക്കും. ഇവൻ പെണ്ണ് വേഷം കിട്ടി എന്ന് പറഞ്ഞാൽ ചിലപ്പം ബ്രസ്റ്റ് സിലിക്കോൺ വെച്ച് ചിലപ്പോൾ അതും വെച്ചിട്ടുണ്ടാവില്ല, പാഡഡ് ബ്രാ ഇട്ടുകൊണ്ട് വന്നാലും മതി, എന്നിട്ട് മേക്കപ്പ് ഇട്ടാൽ മതി. അവർ മേക്കപ്പ് ആർട്ടിസ്റ്റുകളല്ലേ. ഇങ്ങനെയും ഒരുപാട് ചതികൾ സംഭവിക്കുന്നുണ്ട്. കല്യാണ പെൺപിള്ളേരെ വീട്ടിലായാലും കല്യാണം നടത്തുന്ന പെൺകുട്ടികളെ വീട്ടിലായാലും അതെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫംഗ്ഷന് പെൺകുട്ടികളെ ഒരുക്കാൻ വരുന്നിടത്ത് ആയിട്ടും ഒരുക്കാൻ വരുന്നിടത്തും ഒക്കെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ട്രാൻസ്ജെൻഡർ എന്നുള്ള വിഭാഗം വരുമ്പോൾ തീർച്ചയായിട്ടും ടോപ്പ് സർജറിയും ഡൗൺ സർജറിയും ചെയ്തതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഗവൺമെൻറ് തലത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാനിത് പറഞ്ഞത്. അപ്പം നമ്മൾ സ്പാർട്ടയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസി എന്ന് പറയുന്നവനവൻ ആണുമല്ല പെണ്ണുമല്ല. കാരണം ടോപ്പ് സർജറി ചെയ്തെന്ന് പറഞ്ഞാൽ അവൻ പെണ്ണാവത്തില്ല, താഴെ അവൻ ആണാണ്. അപ്പം ആണുമല്ല പെണ്ണും അല്ലാത്ത ഒരവസ്ഥയിലുള്ള അവനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ത് ഇവനൊക്കെ ജീവിക്കുന്ന, ഇവന് പറ്റുന്നില്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു പെണ്ണാവാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. സീമ വിനീതിനെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് പെണ്ണാവാനുള്ള ആഗ്രഹം കൊണ്ട് അവർ പെണ്ണ് പെണ്ണായി എന്ന് വന്നും പറയാൻ പറ്റത്തില്ല. ഒരു പെണ്ണിന് എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. നമ്മൾ ഞാൻ പണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ നമ്മൾ, ഞാൻ എൻ്റെ ഒരു ഏജ് കാറ്റഗറി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിമൂന്ന് വയസ്സാവുമ്പോഴത്തേക്ക് നമ്മൾ പിബോട്ടി, നമ്മൾ ആർത്തവം തുടങ്ങും. നമ്മൾ ആർത്തവം ഓരോ മാസവും നമ്മൾ ആർത്തവ വേദനയിൽ ആ ഒരു രക്തവും ആ ഒരു അഞ്ചാറ് ദിവസത്തെ രക്തസ്രാവവും ഈ ആർത്തവ വേദനയിൽ നമ്മളിങ്ങനെ കടിച്ചു പിടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് നമ്മൾ ഒരു വിവാഹം കഴിക്കും. വിവാഹം കഴിക്കുമ്പോഴായാലും സ്ത്രീക്കുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ലൈംഗിക ബന്ധം, ആദ്യമായി ലൈംഗിക ബന്ധ സമയത്തായാലും സ്ത്രീകൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം ഗർഭവതിയാവും. ഗർഭവതിയായിട്ട് ആ ഒരു കുഞ്ഞിനെ പ്രസവിക്കുക ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ മാതൃത്വം മാതൃത്വം എന്ന് പറയുന്നതിനെക്കാട്ടി വലുത് എന്തുവാണ്?
അപ്പം ആ അതെല്ലാം സഹിച്ചു പാല് പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് നമ്മൾ വളർത്തുക. അങ്ങനെ ഈ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം ഒരു സ്ത്രീ എല്ലാ മാസവും അണ്ഡോത്പാദനം നടത്തി ഒരു ആർത്തവത്തിനകത്ത് വന്ന് അതേ രീതിയിൽ പോകുന്നതാണ് ഒരു സ്ത്രീ. ആ സ്ത്രീ അനുഭവിക്കുന്ന ഓരോ മാസവും അനുഭവിക്കുന്ന വേദന ഭയാനകമായ വേദനയാണ്. അതെല്ലാം സഹിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീത്വം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കുറച്ച് ആണുങ്ങൾ വന്നിട്ട് വേഷം കെട്ടി, പെൺവേഷം കെട്ടി, അല്ലെങ്കിൽ സിലിക്കൺ ബ്രസ്റ്റും വെച്ച് പിടിപ്പിച്ചിട്ട് താഴെ സാമാനം ഒന്നും കട്ട് ചെയ്ത് കളയാതെ, അല്ല ഞങ്ങൾ ആണാണ് അല്ലെങ്കിൽ ഞങ്ങൾ പെണ്ണാണ് എന്ന് പറഞ്ഞ് നടന്നാൽ തിരിച്ചുകൊണ്ട് പെണ്ണുങ്ങൾ ആണുങ്ങളാവുന്ന ഒരു ഇതുണ്ട്. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല എൻ്റെ പൊന്നെ. ഞാൻ ആണുങ്ങളെയാണ് എപ്പോഴും ശ്രദ്ധിക്കുന്നത്. കാരണം പറഞ്ഞാൽ ആണ് പെൺവേഷം കെട്ടുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പെണ്ണ് വേഷം കെട്ടുന്ന ഉണ്ട്, പക്ഷേ അത് എനിക്ക് തോന്നുന്നത് പെണ്ണ് ബ്രസ്റ്റ് മുറിച്ചു കളഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. കുറേ ആൾക്കാരൊക്കെ ഫേമസ് ആയിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഫേമസ് ആകുന്ന ഒരു കൊച്ചു ജനിച്ചു, അതും പെണ്ണ് പെണ്ണും ആണും ആണുമാണ്. പിന്നെ ഇവരൊന്നും സർജറി ചെയ്തിട്ടില്ല, താഴത്തെ സർജറിയും ചെയ്ത് യാതൊരു തരത്തിലും ഡൗൺ സർജറിയും ചെയ്യാതെ ആണും പെണ്ണുമായിട്ട് പരസ്പരം വേഷം കെട്ടിയിട്ട് കൊച്ചിനെ ഉണ്ടാക്കി കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ട്രാൻസ് ജെൻഡേഴ്സിന് അല്ലെ ട്രാൻസ് ദമ്പതികൾക്ക് കുട്ടിയുണ്ടായി. ഇപ്പം ഇത് കേൾക്കുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ച് അത്യാവശ്യം വിദ്യാഭ്യാസം അല്ലെങ്കിൽ അതൊന്നും അറിയാത്ത ആൾക്കാരായിരിക്കും, അയ്യോ ട്രാൻസ് യു എന്തെല്ലോ ശാസ്ത്രം എന്തോരം മാറിപ്പോയി. യഥാർത്ഥത്തിൽ അവരുടെ വേഷം കെട്ട് മാത്രമേ ഉള്ളൂ. അവരുടെ വേഷം കെട്ടിലാണ് ആണും പെണ്ണും. അച്ഛനെ അച്ഛ അച്ഛനെ അമ്മ എന്ന് വിളിക്കുന്നു, അമ്മേനെ അച്ഛാന്ന് വിളിക്കുന്നു. രണ്ടില് പ്രസവിച്ചത് അമ്മ തന്നെയാണ്, അച്ഛനാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത്. കൊച്ചിനെ ഉണ്ടാക്കി രണ്ടുപേരും കൂടി അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കുട്ടി ഉണ്ടായി. അപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണ്ട. അപ്പം ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് വേഷം കെട്ട് വരിക. ഈ വേഷം കെട്ടുന്നതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ വേഷം കെട്ടിയിട്ട് മറ്റുള്ള സാധാരണ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വ്യഭിചാരം, പെൺവാണിഭം, പീഡനം ഇതൊക്കെ നടക്കുന്നുണ്ട്. അതിനൊരു തടയിടാൻ വേണ്ടി തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധിക്കണം. ഈ I D proof കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ് എന്നുകൂടി ഞാനിവിടെ പറയുകയാണ്. അപ്പോൾ സ്പാർട്ടയുടെ വീഡിയോ ആണ്. സ്പാർട്ട ജാസിക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം സ്പാർട്ടനെ തുണിപ്പൊക്കി കാണിച്ചെന്നും ഒക്കെയാണ് പറയുന്നത്. അവൻ സർജറി ചെയ്യുന്നു പറഞ്ഞ് തുണി പൊക്കി കാണിച്ച് അപ്പോൾ അടിയിൽ കണ്ടെന്നോ തൂങ്ങി കിടക്കുന്നെന്നോ എന്തൊക്കെയോ അതൊക്കെയാണ്. അപ്പോൾ അവനാണാണല്ലോ, അവൻ യഥാർത്ഥത്തിൽ പറഞ്ഞ മുകളിൽ മാത്രം സിലിക്കോൺ ബ്രസ്റ്റാണ് ഈ ജാസി എന്ന് പറയുന്നവൻ വെച്ചിരിക്കുന്നത്. ഇവ കാശ് കിട്ടാൻ വേണ്ടി ഇത് കാണാനായിട്ട് നമ്മൾ ജനങ്ങളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് സത്യമാണ് കാണാൻ. കാരണം ജനങ്ങൾ നോക്കുമ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ ഇത് തന്നെയാണ് അൽഗോരിതം, യൂട്യൂബിൻ്റെ അൽഗോരിതം ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കയറ്റി കയറ്റി വിട്ടുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ കാണാതിരിക്കാൻ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി കാര്യങ്ങൾ പറയാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ലെങ്ത് ആവണ്ട, ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ബാക്കിയുള്ള കാര്യം സ്പാർട്ടയുടെ കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ സ്പാർട്ട കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമല്ല നമുക്ക് പറയാം. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പാർട്ടയും ജാസി എന്ന് പറയുന്ന കൂട്ടനും തമ്മിൽ അടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതെന്തായാലും സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമായിരിക്കും. Bye, take care.